ചിറപുഞ്ചിരി മഴയത്ത് മീൻ തരും നിനക്ക് ഈ നേരത്ത്. നോക്കട്ടോ, കയ്യുമാണല്ലത്, എന്തോ പ്രശ്നമുണ്ട്, ഒന്നിടപെട്ടേക്കാം.
സാധിക്കണൊക്കെ വിളിച്ചു സീസെ, അതുകൊണ്ടൊന്നും കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
കയ്യോ കയ്യോ,
എന്താ പറയാ, ഒരു മിനിറ്റ് സീസെ, ഒന്ന് ഹോൾഡ്.
ഏടെ ചെങ്ങ ഇന്ന് ലീവാ?
ഇന്ന് ലീവാന്ന് അറിഞ്ഞൂടാ സംഭവം നമുക്ക് രണ്ടാക്കും. ഏ
നല്ല മഴേനടാ. എൻ്റെ അവിടെ മഴ ഉണ്ടായിരുന്നു. എൻ്റെ അവിടെ മുക്കത്ത് ഭയങ്കര മഴേനി.
മഴ ഉണ്ട് സീസെ. ഞാൻ സാർ ഇവിടെ പറഞ്ഞ
നിക്ക് നിക്ക് എന്നാ കേക്ക്, ഞാൻ ഇന്നലെ രാത്രി പെണ്ണുങ്ങളെ വിളിച്ചു.
എന്ത്?
അപ്പൊ ഓള് പറയാ ഫുള്ള് ഇടിമഴയാണെന്ന്.
ആരാത്?
ഏ അന്റെ അവിടെ എന്താ സ്ഥിതി?
അത് ഇവിടെ നമ്മളെ സുഹൃത്താ. എല്ലായിടത്തും മഴയല്ലേ പൊന്നാര സംഭവം.
അങ്ങനെ അങ്ങനല്ലടാ, ഈ കളക്ടർ മഴ വരുമ്പോഴത്തേനും അവധിയായിട്ട് പ്രഖ്യാപിക്കും.
എന്ത്?
അപ്പൊ കുട്ടികൾ ഫുള്ള് പോരണ്ടാവും.
ഞാനിപ്പോ ഇതൊന്നും കേൾക്കാൻ പറ്റില്ല, മാനസികാവസ്ഥയിലല്ല, അതുകൊണ്ടാടാ.
പിന്നെ അതല്ല ഞാൻ പറഞ്ഞ കേക്ക്, എന്താ സംഭവം എന്ന് വെച്ചാല് ഇന്നലെ കളക്ടർ അവധി പ്രഖ്യാപിച്ചു ഇന്ന്.
ആരാ അവിടെ?
ഏ എന്നിട്ട് ഇന്നെന്താ കുട്ടികൾ ഫുള്ള് പുരയിലുണ്ട്.
സംഭവം നിങ്ങൾ പൊയ്ക്കോളി, ഇങ്ങനെ പറ്റി നമുക്ക് കേൾക്കാൻ പറ്റാ.
വാ, ആ നിക്ക് നിക്ക്, പൂച്ചയുടെ ഞാൻ ഇവിടെ ഉണ്ടായില്ലോ.
ആരാ അവിടെ?
ആ ഇതൊക്കെയാ ഞമ്മളെ പൂച്ചനെ കണ്ടോ? ഈ
സി സി ഒന്ന് ഹോൾഡ് ചെയ്യട്ടോ, ഇങ്ങോട്ട് വാ. കിട്ടുണ്ടോ? കിട്ടിയാലോ?
കിട്ടി.
സമാധാനമായല്ലോ.
ആ എന്നാ ഓക്കെ, കാണാം.
ആ എന്നാ പോയിക്കോളൂട്ടാ. ആ ആ കാണുന്നില്ല.
ഉഫ്.
ആരാ അവിടെ പടക്കം പൊട്ടിച്ചണേ?
ആ സി സിയെ ഏ പടക്കം പൊട്ടിയല്ല, അത് ഇവിടെ നമ്മള് സുഹൃത്തിന്റെ കരണം പൊട്ടിയാ.
ഏ?
വേണ്ട വേണ്ട നിൽക്കുമ്പോ അങ്ങനെ കുറെ എണ്ണം ഉണ്ട്. സാഹചര്യം മനസ്സിലാക്കാതെ സംസാരിക്കാൻ വരും. ആയിക്കോട്ടെ, ഞാൻ വൈകുന്നേരം വിളിച്ചു നമുക്ക്.